ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബിഎംഎസ് ചാവക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കടപ്പുറം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് വയലി, ഇരട്ടപ്പുഴ, പാണ്ഡ്യൽത്താഴം റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധാഗ്നി തെളിയിച്ചു. ബിഎംഎസ് ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് കെ.എ. ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജു കെ രാജൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് യൂനുസ്, secretary K V. Ramachandran, Unnikrishnan എന്നിവർ സംസാരിച്ചു. റോഡിലെ ചെളിക്കുണ്ടിലൂടെ പ്രവർത്തകർ പ്രകടനവും നടത്തി. കടപ്പുറം പഞ്ചായത്തിലെ വടക്കൻ മേഖലയോട് പഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ റോഡുകളുടെ പുനർനിർമ്മാണത്തിനായി ഒന്നും ചെയ്യാതെ കരാറുകാരന്റെ മേൽ പഴിചാരി നാട്ടുകാരെ കബളിപ്പിക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ കല്ലും ആണിയുമുള്ള മരക്കഷ്ണങ്ങളും കൊണ്ടുവന്ന് കുഴിമൂടാൻ ശ്രമിച്ചിരുന്നെങ്കിലും നാട്ടുകാരും ബിജെപി പ്രവർത്തകരും തടഞ്ഞു. റോഡിലെ വലിയ കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവായതിനെ തുടർന്ന് പലതവണ ഗ്രാമസഭയിൽ വിഷയം ധരിപ്പിച്ചിട്ടും ഇതുവരെയും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പരിതാപകരമായിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ അടുത്തു. 10-ഓ 11 മാസം കൂടെ ഉള്ളൂ ഇലക്ഷന്. അതിനു മുമ്പ് ഈ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനായിട്ട് പാറക്കല്ലുകളും കെട്ടിടം പൊളിച്ച വേസ്റ്റുകളും, പ്രത്യേകിച്ച് പട്ടിക കഷ്ണങ്ങൾ, ആണിയടിച്ച പട്ടിക കഷ്ണങ്ങൾ വരെ ഇവിടെ കൊണ്ടിടുകയാണ് ചെയ്തത്. വലിയ ഉരുളൻ കല്ല് ഇവിടെ ഒന്നും ഇടാനും പറ്റാത്ത ഒരു അവസ്ഥയുമാണ്. അതുകൊണ്ട് നാട്ടുകാർ ഇത് തടയുകയുണ്ടായി കഴിഞ്ഞ ദിവസം. ഇന്നും കരാറുകാരൻ ഏറ്റെടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇവിടുത്തെ മെമ്പർ. 16.